പഹൽഗാമിൽ ആക്രമണം നടത്തിയവർക്കും ഗൂഢാലോചന നടത്തിയവർക്കും ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കശ്മീർ സാധാരണ ഗതിയിലേക്ക് മടങ്ങുന്നത് തടയുകയാണ് ഭീകരരുടെ ലക്ഷ്യമെന്നും പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം ആണവായുധങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യക്ക് വേണ്ടി മാത്രം സൂക്ഷിച്ചിട്ടുള്ളതാണെന്ന പ്രകോപനപരമായ പ്രസ്താവനയുമായി പാക് പ്രധാനമന്ത്രി ക്ഷമിക്കണം പാക് മന്ത്രി ഹനീഫ് അബ്ബാസി രംഗത്ത് വന്നു.
പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലാണ് ഭീകരതയ്ക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ചത്. പഹൽഗാം ആക്രമണത്തിനെതിരെ ഓരോ ഇന്ത്യക്കാരന്റെ ഉള്ളിലും രക്തം തിളച്ചുമറിയുകയാണ്. ഭീകരവാദികൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും ഏറ്റവും കഠിനമായ ശിക്ഷ നൽകും. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കായി നീതി നടപ്പാക്കുമെന്നും പ്രധാനമന്ത്രി.
एक सौ चालीस करोड़ भारतीयों की एकजुटता हमारी सबसे बड़ी ताकत है। यही एकता आतंकवाद के खिलाफ हमारी निर्णायक लड़ाई का आधार है। हमें देश के सामने आई इस चुनौती का सामना करने के लिए अपने संकल्पों को मजबूत करना है। हमें एक राष्ट्र के रूप में दृढ़ इच्छा शक्ति का प्रदर्शन करना है।
കശ്മീരിൽ സമാധാനവും വികസനവും തിരികെ എത്തുമ്പോൾ അതില്ലാതാക്കാനാണ് ഭീകരരുടെ ശ്രമം. പഹൽഗാം ആക്രമണത്തിൽ വലിയ ഗൂഢാലോചന നടന്നെന്നും മോദി പറഞ്ഞു.
जम्मू कश्मीर के दुश्मनों को ये रास नहीं आया। आतंकी और आतंक के आका चाहते हैं कश्मीर फिर से तबाह हो जाए और इसलिए इतनी बड़ी साजिश को अंजाम दिया।
ഇന്ത്യക്കെതിരെ പാക് നേതാക്കളുടെ പ്രകോപനപരമായ പ്രസ്താവന തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ രംഗത്ത് വന്നത് പാക് മന്ത്രി ഹനീഫ് അബ്ബാസിയാണ്. ആണവായുധങ്ങളുടെ കണക്ക് നിരത്തിയായിരുന്നു പാക് മന്ത്രിയുടെ ഭീഷണി. നൂറ്റി മുപ്പത് ആണവായുധങ്ങളും ഘോറിയടക്കമുള്ള മിസൈലുകളും പാകിസ്ഥാൻ ഇന്ത്യക്ക് വേണ്ടി മാത്രം സൂക്ഷിച്ചിട്ടുള്ളതാണ്. പാകിസ്ഥാനുള്ള ജലവിതരണം നിർത്തിയാൽ ഇന്ത്യ യുദ്ധത്തിന് തയ്യാറാകണമെന്നും ഹനീഫ് അബ്ബാസി പറഞ്ഞു.
उन्होंने कह दिया ना कि अगर अगर हमारा पानी बंद करेंगे तो फिर जंग के लिए तैयार हो जाएं। बाबा, ये जो एक सौ तीस एटॉमिक हमारे पास वेपन है, वो हमने सिर्फ मॉडल बनाने के लिए नहीं रखे हुए।
അതിനിടെ പാക് വിദേശകാര്യമന്ത്രി ചൈനീസ് അംബാസഡറുമായി കൂടിക്കാഴ്ച നടത്തി. സൈനിക നടപടിക്ക് ഇന്ത്യ സജ്ജമെന്ന് വ്യക്തമാക്കിയതിനു പിന്നാലെയായിരുന്നു കൂടിക്കാഴ്ച. National desk, news eighteen.